ഈസി മണി വേണം. അധ്വാനിക്കാതെ, വിയർപ്പൊഴുക്കാതെ, കഷ്ടപ്പെടാതെ കിട്ടുന്ന പണം വേണം. ഈസി മണി. അതുപോലെ മൊത്തത്തിൽ ലംസം മണി, ഹ്യൂജ് മണി, വലിയ പണത്തിന്റെ കൂമ്പാരം തന്നെ വേണം. അപ്പൊ huge money, easy money, lump sum money, ഈ മണി വേണം. അതിനുള്ള ഏറ്റവും എളുപ്പ വഴി കഞ്ചാവ് കച്ചവടമാണ്, MDA കച്ചവടമാണ്, MDMA കച്ചവടമാണ്. അതിനു വേണ്ടിയാണ് ഇവരിറങ്ങുന്നത്. സുഹൃത്തുക്കൾ, ക്ഷമയില്ല. അള്ളാഹു ക്ഷമിക്കുന്നവന്റെ കൂടെയാണ് എന്ന് പറഞ്ഞത് ആരാ? മുഹമ്മദ് നബിയാണ്. ക്ഷമിക്കണം എന്നാണ് പറഞ്ഞത്. ക്ഷമിക്കുന്നവന് എപ്പോഴും ഈ ലോകത്ത് സ്ഥാനമുണ്ട്, അവൻ യഥാർത്ഥ വിജയി അവനായിരിക്കുമെന്നാ പറഞ്ഞത്. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ട് പോലും ഈ പരിശുദ്ധ റമദാനിൽ ഇപ്പോൾ പോലും കഞ്ചാവിന്റെ കച്ചവടം പല സ്ഥലത്തും നടക്കുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. പല ഭാഗത്തും അത് നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഇത്രയും ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഈ ഒരു പകൽ സമയത്ത് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് മറ്റു പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ഇതൊരു വർക്കിംഗ് ഡേ ആണ്. പക്ഷെ എന്നിട്ട് പോലും നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് നമ്മളുടെ മക്കളെ ഓർത്താണ്, നമ്മുടെ നാടിനെ ഓർത്താണ്, നമുക്ക് ഈ സമൂഹത്തോടുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ് ഓർത്താണ്. അതുകൊണ്ട് ഈ നാട്ടിലെ ചെറുപ്പക്കാരെ മുഴുവൻ അവയർനെസ് ഉണ്ടാക്കാൻ, അവരെ ബോധവൽക്കരിക്കുവാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ നിറവേറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപദേശിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ പറയാനുള്ളതൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത് അതിന് കാണാൻ ആരും ബാക്കിയില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെ സ്വന്തം പെങ്ങളുടെ കണ്ണീർ ഇപ്പോഴും വാർന്നു പോയിട്ടില്ല. മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ ദുഃഖം, ആ ദുഃഖം അമ്മമാർക്ക് ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ സംഭവിച്ചു പോയ ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പറയാൻ യാതൊരു മടിയുമില്ല. അതിൻ്റെ പേരിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് ആരെങ്കിലും പെണ്ണ് കെട്ടാൻ വരാതിരിക്കുന്നത് പോട്ടെ, വേണ്ടെന്ന് വെക്കും, അത്രയേ ഉള്ളൂ. വേറെ വല്ല കാര്യത്തിന് വരാതിരുന്നത് പോട്ടെ, ഞങ്ങൾ ചീത്തപ്പേരുള്ളൊരു കുടുംബമാണെന്ന് വിചാരിച്ചാലൊന്നും കുഴപ്പമില്ല. പക്ഷേ MDMAയുടെ പേരിൽ, രാസലഹരിയുടെ പേരിൽ, ഈ പിന്നെ എന്താണ് ലഹരിയുടെ പേരിൽ, മയക്കുമരുന്നിന്റെ പേരിൽ, മദ്യത്തിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ ഒരു മരണമെങ്കിലും ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. ദീർഘനേരം സംസാരിക്കാനുള്ള ഒരു ശാരീരിക ശേഷിയില്ല, നോമ്പ് നോറ്റുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിപാടിക്ക് വന്ന് നിങ്ങളെ എല്ലാവരെയും ആദ്യം അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് ഉള്ള മനസ്സിനകത്തുള്ള സ്നേഹത്തിന് അതിന് പ്രത്യേകമായ മൂല്യമുണ്ട്. കാരണം ഈ ഇത്തരം ഒരു മഹത്തായ ഒരു ലക്ഷ്യത്തോടെ നിങ്ങളിവിടെ വന്നു ചേർന്നിരിക്കുന്നു. നിങ്ങൾ ഈ സമൂഹത്തിലെ പടയാളികളാകണം, നിങ്ങൾ ഇതിൻ്റെ കാവൽക്കാരാകണം. കാവൽക്കാരാകാൻ വേണ്ടിയുള്ളൊരു പരിശീലനം നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നമസ്കാരം. ജയ് ഹിന്ദ്.